പ്രേതം, പിശാച്, യക്ഷി എന്നിവ ഒരിക്കലും ആത്മാക്കളേയല്ല. മറിച്ച് അവയെല്ലാം സൂക്ഷ്മ രോഗാണുക്കളാകുന്നു. വേദങ്ങളിൽ ഇവയെ എല്ലാം ബാധകൾ അഥവാ തടസ്സങ്ങൾ എന്നാണ് പറയുക. യഥാർത്ഥത്തിൽ ആത്മാവ് എന്നു പറയുന്നത് ഈശ്വരാംശമാകുന്നു. മരണശേഷം ആ ആത്മാവ് ഭൂമിയിൽ തങ്ങുക വെറും നാൽപ്പത്തി ഒന്ന് ദിവസങ്ങളാണെന്നാണ് ആചാര്യമതം. നാൽപ്പത്തി ഒന്നിനു ശേഷം ഈ സൃഷ്ടിയിൽ തന്നെ പുനർജനിക്കുന്ന ആത്മാക്കൾ ചന്ദ്രലോകത്തും അടുത്ത സൃഷ്ടിയിൽ പുനർജനിക്കുന്ന ആത്മാക്കൾ സൂര്യലോകത്തുമാണ് തങ്ങുക. ആ സൂക്ഷ്മതത്വത്തെ ഒരിക്കലും കാണാൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ള ആത്മാക്കൾക്ക് നല്ല ജന്മങ്ങൾ ലഭിക്കുന്നതിനു വേണ്ടിയാണ് പിതൃതർപ്പണം ചെയ്യുന്നത്. അതുകൊണ്ട് പ്രേതം എന്നു പറയുന്നത് ജീവനില്ലാത്ത ശരീരത്തെയാകുന്നു. അതുകൊണ്ടുകൂടിയാണ് കൊലപാതകം, ആത്മഹത്യ പോലുള്ള സംഭവങ്ങളിൽ പോലീസ് എഫ് ആറിൽ ആ ശവശരീരത്തെ പ്രേതം എന്ന് എഴുതുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ശ്മശാനം പോലുള്ള ഇടങ്ങളിൽ പോകരുത് എന്ന് ആചാര്യന്മാർ പറയുന്നതിന്റെ കാരണം എന്നാൽ, ശ്മശാനം പോലുള്ള ഇടങ്ങളിൽ എപ്പോഴും നെഗറ്റീവ് എനർജിയാണ് ഉണ്ടാവുക. അതായത് കുഴിച്ചിട്ടതും ശരിയായി ദഹിപ്പിക്കാത്തതുമായ അവശിഷ്ടങ്ങളിൽ നിന്നും സൂക്ഷ്മരോഗാണുക്കളുടെ പ്രവാഹമാണ് ഉണ്ടാവുക. അത്തരം രോഗാണുക്കൾ വായുവിലൂടെയും മറ്റും ശരീരത്തിൽ പ്രവേശിച്ചാൽ ചിലർക്ക് തലചുറ്റൽ, പനി, ഛർദി, സംഭ്രമം, പിച്ചും പേയും പറച്ചിൽ മുതലായ പല വിധത്തിലുള്ള അനുഭവങ്ങളാണ് ഉണ്ടാവുക. അതിനെയാണ് ബാധ കയറിയെന്നും പ്രേതം കയറിയെന്നും പറയുന്നത്, അല്ലെങ്കിൽ തോന്നുന്നത്. ഈ വക രോഗാണുക്കൾ നമ്മുടെ ശരീരത്തെ മാത്രമല്ല ഉപദ്രവിക്കുക, മനോവിഭ്രാന്തിയും ഉണ്ടാക്കും. അതാണ് ചിലർ ആ മരണപ്പെട്ട വ്യക്തിയെ കണ്ടുവെന്ന് പറയുന്നത്. പണ്ടുകാലത്ത് അങ്ങനെയുള്ള ശാരീരികവും മാനസികവുമായ വ്യാധികൾ അഥവാ അണുബാധയെ അകറ്റാനായി ഹോമങ്ങൾ നടത്താറുണ്ട്. ആ ഹോമത്തിൽ അർപ്പിക്കുന്ന നെയ്യ്, കടുക്, ഉണക്കലരി മുതലായ ദ്രവ്യങ്ങൾക്ക് വളരെയധികം ഔഷധ ഗുണങ്ങൾ ഉണ്ട്. ഈ ഔഷധ ഗുണങ്ങൾ ശരീരത്തിൽ പ്രവേശിക്കുന്നത് എങ്ങനെയെന്നു വച്ചാൽ, ഹോമത്തിലെ പുക ശ്വസിക്കുന്നത് വഴിയും അതുപോലെ പ്രസാദമായി നൽകുന്ന ഭക്ഷണം വഴിയും അകത്തേക്ക് എത്തുന്നു. കൂടാതെ ഏലസ് ബന്ധിക്കുന്നതാണ് പഴയകാല മാനസികമായ ചികിത്സാരീതി. അതായത് ബാധയേറ്റ വ്യക്തിയുടെ മനസ്സിൽ തറച്ചുപോയ മരിച്ച വ്യക്തിയുടെ രൂപത്തിന് തന്നെ ഇനി ഒരിക്കലും സ്പർശിക്കാനാവില്ല എന്ന ഉറച്ച വിശ്വാസത്തിനു വേണ്ടിയാണ് ഏലസും ചടും ബന്ധിക്കുന്നത്. അത്തരത്തിലുള്ള സൂത്രചികിത്സകൾ പരാജയപ്പെടുമ്പോഴാണ് ചിലർക്ക് നിത്യചിത്തഭ്രമം ഉണ്ടാക്കുന്നത്. അത്തരത്തിലൊരു ചികിത്സാ രീതി തന്നെയാണ് മണിച്ചിത്രത്താഴ് എന്ന സിനിമയിൽ ഉപയോഗിക്കുന്നത്. അത്തരം ചികിത്സാ വിധികളെയാണ് അതിന്റെ ശാസ്ത്രീയത ശരിയായി മനസ്സിലാക്കാതെ ചില ഊച്ചാളി മനഃശാസ്ത്രജ്ഞന്മാരും യുക്തിവാദികളും വിമർശിക്കുന്നതും പുച്ഛിക്കുന്നതും. പിന്നെ.
രാത്രി അസമയത്ത് ആലിന്റെയും പാലയുടെയും അടുത്തേക്ക് പോകരുത് എന്ന് പറയുന്നതിന്റെ കാരണം, പൊതുവായി വൃക്ഷങ്ങൾ രാത്രിയിലാണ് അശുദ്ധവായു അഥവാ കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുന്നത്. പ്രത്യേകിച്ച് പൂത്ത പാലയുടെ മണം വളരെ അസഹനീയമാണ്. അത് ചിലർക്ക് തലചുറ്റൽ വരെ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ടാണ് അത്തരം വിജനമായി കിടക്കുന്ന പ്രദേശങ്ങളിലേക്ക് ആരും ഒറ്റയ്ക്ക് പോകരുതെന്ന് പറയുന്നത്. അഥവാ ആരെങ്കിലും കാർബൺ ഡയോക്സൈഡ് മൂലം തലകറങ്ങി വീണാൽ അവിടെ കിടന്ന് മരിക്കുകയേ മാർഗമുള്ളൂ. അങ്ങനെ സംഭവിക്കാതിരിക്കാനാണ് ആലിലും പാലയിലും യക്ഷിയും ഭൂതവും ഉണ്ടെന്ന് പറഞ്ഞു ഭയപ്പെടുത്തിയത്. അന്നത്തെ കാലത്ത് അശുദ്ധവായുവെന്നും കാർബൺ ഡയോക്സൈഡെന്നും പറഞ്ഞാൽ ഒരിക്കലും മനസ്സിലാവുകയില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ പ്രേതവും പിശാചും യക്ഷിബാധകളും ഉണ്ടായത്. പ്രേതം, പിശാച്, യക്ഷി എന്നിവ ഒരിക്കലും ആത്മാക്കളെയല്ല, മറിച്ച് അവയെല്ലാം സൂക്ഷ്മ രോഗാണുക്കളാകുന്നു. ആയതിനാൽ അത്തരം ഭയങ്ങൾ ഒഴിവാക്കുക. ഓരോ കാലഘട്ടത്തിലും ഓരോ രീതിയിലാണ് ജനങ്ങളെ ബോധവൽക്കരണം ചെയ്യാറുള്ളത്. ഇതെല്ലാം പറഞ്ഞു മുതലെടുപ്പുകൾ വ്യാപകമായ സാഹചര്യത്തിൽ ഇത്തരം സത്യങ്ങൾ പൊതുബോധത്തിലേക്ക് എത്തിക്കേണ്ടത് കടമയായി തോന്നുകയാൽ ഈ വീഡിയോ ഇവിടെ സമർപ്പിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.